കണ്ട സ്വപ്നം പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ പ്രതിഷേധിച്ച മലപ്പുറത്തോടുള്ള അവഗണനയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് വണ്ടൂർ മണ്ഡലം കമ്മിറ്റി ഡിഇഒീസ് ഉപരോധിച്ചു പ്രതിഷേധ സമരം കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് റഹീം മുർഖൻ ഉദ്ഘാടനം ചെയ്തു യൂത്ത്ാ യൂത്ത്ാ യൂത്ത് പഠിച്ചിട്ട് കഷ്ടപ്പെട്ടു പഠിച്ചിട്ട് സീറ്റുകളില്ല സീറ്റുകളില്ല എന്ത്ഭരണം സർക്കാർ ஜின்பாத் நேஷனல் ஜின்பாத் நேஷனல் ஜின்பாத் நேஷனல் ஜின்பாத் கஷ்டப்பட்டு படிச்சிட்டே கஷ்டப்பட்டு படிச்சிட்டே கஷ்டப்பட்டு படிச்சிட்டே கஷ்டப்பட்டு படிச்சிட்டே பசவன் நினைச்சது இல்ல பசவன் நினைச்சது இல்ல பசவன் நினைச்சது இல்ல பசவன் நினைச்சது இல்ல லண்டனாரிய வரணம் சர்க்காரே ஜெந்துாமே பரம சர்க்காரே யூத் காங்கிரஸ் ஜின்பாத் யூத் காங்கிரஸ் ஜின்பாத் யூத் காங்கிரஸ் ஜின்பாத் யூத் காங்கிரஸ் ஜின்பாத் കേരളത്തിലെ ഭരണകൂടം നിഷ്ക്രിയമായി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കേരളത്തില് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ നായിക്ക നാൽപ്പത് വട്ടം പിണറായി വിജയനും മന്ത്രിമാരും നായിക്ക നാൽപ്പത് വട്ടം പറയുന്നു കേരളത്തിൽ ഉയർന്ന വിദ്യാഭ്യാസ സൗകര്യമുള്ള ഒരു സംസ്ഥാനമാണ് എന്നുള്ളതാണ് ഇവിടെ എന്ത് ഉയർന്ന വിദ്യാഭ്യാസമാണ് ഇവിടുത്തെ സാധാരണക്കാരനായ ഒരു വിദ്യാർത്ഥികൾക്ക് ഈ സർക്കാർ നൽകുന്നത് ഇവിടെ അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ നാളെ ഇന്ന് വരെ വിദ്യാഭ്യാസ വകുപ്പിനും സംസ്ഥാന സർക്കാരിനും നാളെ ഇന്ന് വരെ ശ്രമിക്കാതെ അവര് തേരാപ്പ നടക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത് അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് ആവശ്യമായ അഡ്മിഷനുകളും സ്കൂളുകളും അടിസ്ഥാന സൗകര്യങ്ങളും ഈ വർഷമെങ്കിലും അതല്ലെങ്കിൽ അടുത്ത വർഷമെങ്കിലും ഈ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം തുടർ പഠനത്തിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നത് വരെ ഇവിടുത്തെ ഓരോ വിദ്യാർത്ഥികളൊപ്പം ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും അതുപോലെ തന്നെ കേരള വിദ്യാർത്ഥി യൂണിയനും അവർക്ക് വേണ്ടി ശബ്ദമുയർത്തിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ സംസ്ഥാനത്തിന്റെ മുഴുവൻ തെരുവുകളിലും ഞങ്ങൾ നിങ്ങളെ ഈ അവസരത്തിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇ കെ അഫലഹ് അധ്യക്ഷത വഹിച്ചു പ്ലസ് വൺ സീറ്റ് വിഷയം അടിയന്തരമായി പരിഹരിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു ബ്ലോക്ക് സെക്രട്ടറി ജയ്സലടപ്പറ്റ സി പി സിറാജ് മുക്കണ്ണൻ ഷിഹാബ് ടി പി ഹാരിസ് തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ വണ്ടൂർ ിൽ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് ആൻഡ് ഡയമണ്ട്സ്